ഇത് കണ്ടോ, തലയില്ലാത്തൊരു മീനാണ് കേട്ടോ ഇന്ന് കറി വെക്കാൻ പോകുന്നത്. തലയില്ലാതെ കിട്ടിയതാണ് കേട്ടോ, അല്ലാതെ ഞാൻ തല മാറ്റിയതോ ഒന്നുമല്ല. ഇത് മീൻ കടയിൽ നിന്ന് തലയില്ലാതെയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അവർ വെട്ടിത്തരാമെന്ന് പറഞ്ഞപ്പോഴാണ് പെട്ടെന്നാണ് ഓ വെട്ടിയാൽ ശരിയാകത്തില്ല. അപ്പോഴത്തേക്ക് എന്തായെന്ന് പറഞ്ഞാൽ അവർ തലയെല്ലാം കളഞ്ഞു. പിന്നെ തലയില്ലാതെ ഞങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നമുക്കിന്നൊരു മീൻ കറി വെച്ചാലോ? അപ്പോഴേ നമ്മുടെ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കതിനാവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരു അര സ്പൂണ് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വേണ്ട കടുക് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ട അതിലേക്ക് ഒരു വേണ്ട ഒരു അര സ്പൂണ് ഞാൻ ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. നമ്മുടെ ഉലുവായൊക്കെ വേണ്ട നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ വേണ്ട 3 ചുമന്നുള്ളി ചെറുതായിട്ടരിഞ്ഞത് അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളി വേണ്ട മൂത്ത് വരുന്നുണ്ട്. നമുക്കിനി അതിലേക്ക് ഞാനൊരു 6-7 ചുള വെളുത്തുള്ളിയാണ് കേട്ടോ, 7 ചുള വെളുത്തുള്ളി അരിഞ്ഞതാണ്. അതുപോലെ തന്നെ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതുകൂടിയൊക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ആ ഉള്ളി മൂപ്പിച്ചപ്പോൾ തന്നെ നല്ല മണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോകൾ എല്ലാവരും കാണുന്നുണ്ടല്ലോ, എല്ലാവരും വീഡിയോ ഒക്കെ കാണണം കേട്ടോ. എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണേ. ഒന്ന് കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് കൂടിയൊക്കെ ഒന്ന് ചെയ്ത് കാണണം. ഒന്ന് കമൻറ്റൊക്കെ ഒന്ന് ഇടണം കേട്ടോ, നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയൊക്കെ നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കൊരു 2 തണ്ട് കരിവേപ്പില വേണ്ടേ.
നമ്മുടെ കരിവേപ്പിലയും മൂത്തു. ഇനി നമുക്ക് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കാതെ ഞാൻ ആദ്യം ഒരു 1/4 സ്പൂണ് മഞ്ഞൾ പൊടിയാണ് കേട്ടോ. ഇനി ഇത് ഒരു 1.5 സ്പൂണ് മുളക് പൊടിയാണേ. ഞാൻ ഇത് 1 സ്പൂണ് മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളത് മസാലയൊക്കെ മൂത്ത് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ ഒരു മീൻ മാത്രമേ ഉള്ളൂ, അതൊരു 3/4 കിലോയുണ്ട് ആ മീൻ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ മീൻ ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കൊടംപുളിയും നമ്മുടെ ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ കഷ്ണം കൊടംപുളിയാണ്, 3 ചെറിയ കഷ്ണം കൊടംപുളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ. ഞാൻ ഉപ്പ് കല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ആവശ്യത്തിന് നമ്മുടെ ആവശ്യം പോലെ ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കി നമ്മുടെ മീൻ ഇനി അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ആ ചൂരമീനെ തലയില്ലാത്ത മീനെ വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്താ കേട്ടോ. നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരിളക്ക് കൂടി ഇളക്കി നമുക്ക് പറ്റാൻ വെക്കാം. ഇനി നമുക്ക് അടച്ചിത് പറ്റിച്ചെടുക്കാവേ. അപ്പോൾ ഇത് നമ്മുടെ മീൻ കറി, ചൂര മീൻ കറി ഇതേണ്ട നല്ല പോലെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.